ശ്രീ ജോർജ് ജോസഫ്, ഞാൻ ഈ ചർച്ചയുടെ ഇടയിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ രണ്ട് മൂന്ന് വാചകം കാട്ടിയത് താങ്കൾ ശ്രദ്ധിച്ചിരിക്കും എന്ന് വിചാരിക്കുക. അതായത് ഈ ദേശീയപാത വികസനം എന്നുള്ളത് ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് പോലും അദ്ദേഹം വിചാരിച്ചിരുന്നു. അപ്പോഴേക്കും തന്നെ ഈ പിണറായി സർക്കാർ വന്ന് കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞു. ഈ നടപടികൾ തുടരുമ്പോൾ പോലും ഭൂമി ഏറ്റെടുക്കുക അസാധ്യമാണ് എന്ന് കരുതിയ ഒരു മുൻ മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. അതാണ് ഞാൻ നമ്മൾ കണ്ടത്. അവിടെയാണ്, ആ നാട്ടിലാണ് ഇത് നടക്കുന്നത്. അത് പറയുമ്പോഴേക്കും ഗഡ്കരിയുടെ സൗഹൃദത്താൽ രൂപീകൃതമായ ലഭിച്ചുപോയ ഏതോ കാര്യം അതിൻ്റെ പ്രശംസാ വചനങ്ങൾ എന്ന നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ അതിനെ കാണുന്നു. അങ്ങനെ നോക്കുമ്പോഴും സംസ്ഥാനത്ത് കേരളം മാത്രമാണ് ദേശീയപാത അതോറിറ്റി നടപ്പാക്കുന്ന ദേശീയപാതയുടെയും ദേശീയപാത വികസനത്തിനും ആറായിരം കോടി ചെലവഴിച്ചിട്ടുള്ളത്, ഒരു സംസ്ഥാനം ചെലവഴിച്ചിട്ടുള്ളത്. അത് നന്നായി അറിയാവുന്ന നിതിൻ ഗഡ്കരി ആ നിലയിലൊരു സർക്കാർ എടുത്ത എഫേർട്ടിനെ പരിഗണിക്കുമ്പോൾ, അത് പാർലമെൻറ്റിൽ പറയുമ്പോൾ, രാജ്യസഭയിൽ അത് പറയുമ്പോൾ നിശ്ചയമായും അത് പാർലമെൻ്ററി രേഖകളിൽ വരുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷേ അനൂപിനതൊരു വളരെ ലളിതവും ലാഘവത്തോടെയും കാണാമായിരിക്കും. പക്ഷേ അത് ഗൗരവമുള്ളതല്ലേ ഒരു നാടിനെ സംബന്ധിച്ച്? അപ്പോൾ ഇത്തരം വിഷയങ്ങളെ വികസനത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയമായും വികസനപരമായും വിലയിരുത്തേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്? താങ്കൾ എങ്ങനെയാണ് രാജ്യസഭയിൽ നിന്ന് ഗഡ്കരി പറഞ്ഞതും അതിനാധാരമായത് DrJohnbrittasMP ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച കാര്യങ്ങൾ തന്നെയാണ്. അവിടെയാണ് ആറായിരം കോടി ചെലവഴിച്ച സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രിയെ അദ്ദേഹം ശ്ലാഘിച്ചത്, മന്ത്രി ശ്ലാഘിച്ചത്. അപ്പോൾ ബ്രിട്ടാസിൻ്റെ ഭാഗത്തു നിന്ന് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, നിങ്ങൾ അത്രയും നല്ല വാക്കുകൾ പറയുമ്പോൾ അതിനുവേണ്ടി കേരളം ചെലവഴിച്ച ആറായിരം കോടിയുണ്ട്, അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അത് ബജറ്റിന് പുറത്ത് കണ്ടെത്തിയ പണമാണ്. ആ പണത്തെ പൊതുകടത്തിൻ്റെയും കടപരിധിയിൽ ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുക എന്നൊരു സഹായമാണ് കേരളത്തിന് ചെയ്തു തരേണ്ടത് എന്നാവശ്യം ഉന്നയിക്കുന്നു. സ്വന്തം വകുപ്പല്ല എങ്കിൽ കൂടിയും ധനകാര്യമന്ത്രിയുമായി ഇക്കാര്യം കേരളമെടുത്ത എഫേർട്ട് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കാം എന്ന് നിതിൻ ഗഡ്കരി കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ പറയുന്നു. ഇത് കേരളത്തെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് എത്രമാത്രം പ്രസക്തമായ കാര്യങ്ങളാണ് രാജ്യസഭയിൽ ഇന്ന് നടന്നത്?
അല്ല ശരത്തെ, സത്യം സത്യമായിട്ട് പറയാതിരിക്കാൻ ചില ഘട്ടങ്ങളിൽ ആർക്കും കഴിയില്ല. പ്രത്യേകിച്ച് നിതിൻ ഗഡ്കരി നമുക്കറിയാം, സംഘപരിവാർ ബി ജെ പി നേതൃത്വത്തിൽ നിന്നും നേതൃത്വത്തിന്റെ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തനായിട്ടുള്ളൊരു രീതിയിൽ പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യത്തെ കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇപ്പോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ കേരളത്തിൽ ശരാശരി ഒരു കിലോമീറ്റർ നാഷണൽ ഹൈവേ പണിയുന്നതിന് നൂറ് കോടി രൂപ ചെലവഴിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ട്. അതേസമയത്ത് ദേശീയ തലത്തിൽ അത് എഴുപത് കോടി എഴുപത്തഞ്ച് കോടി ഇതാണ്. അത് ഈ ഭൂമി വിലയിലുണ്ടായിരിക്കുന്ന ഈ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ആറായിരം കോടി രൂപ കേരളം സ്പെൻഡ് ചെയ്യണം. കാരണം ഈ പദ്ധതി ഒഴിവായി പോകും, അല്ലെങ്കിൽ ഇത് നടക്കില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നേരത്തെ ശരത്ത് കാണിച്ച പ്ലേ ചെയ്ത ഇതിനകത്ത് ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞ അത് നടക്കില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പോകാൻ കാരണം ഈ ഭൂമി ഏറ്റെടുക്കലുണ്ടായിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
അതെ
അപ്പൊ അത് ഏത് വിധത്തിലും തരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ ആറായിരം കോടി രൂപ ഈ അധിക ചെലവ്, ഈ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കാം എന്നുള്ള രീതിയിൽ കേരള ഗവൺമെന്റ് തയ്യാറാവുമ്പോൾ അവിടെ ശരത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിന്റെ ഇന്നത്തെ സാമ്പത്തികമായിട്ടുള്ള ഒരു ദുർഘട അവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിനുവേണ്ടി അത്രയും വലിയൊരു എമൗണ്ട് ചെലവഴിക്കേണ്ടി വന്നതുകൂടിയാണ്. അത് തീർച്ചയായിട്ടും അതിനെ ആ രീതിയിൽ സത്യസന്ധമായിട്ട് കുറേയൊക്കെ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശ്ലാഘിക്കാതിരിക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ആ ഒരു യാഥാർത്ഥ്യമാണ് നിതിൻ ഗഡ്കരി പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്നത്. പല നേതാ ഞാൻ പറഞ്ഞു നേരത്തെ, പല നേതാക്കന്മാരെ പോലെ, നിർമ്മല സീതാരാമനെ പോലെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ അല്ല പലപ്പോഴും നിതിൻ ഗഡ്കരി പ്രതികരിക്കാറുള്ളതെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ പക്ഷേ ഈ പ്രശ്നം അവശേഷിക്കുന്നത് എന്താണ്? ഈ ഇതുപോലെ തന്നെ നമുക്ക് ഗെയിൽ പദ്ധതിയുടെ കാര്യം അറിയാം. ഗെയിൽ പദ്ധതി ഏതാണ്ട് നിലച്ച മട്ടിലായിരുന്നു. ഈ എൻ എച്ച് I എയുടെ എൻ എച്ച് I എയുടെ അതോ ആളുകളും അതുപോലെ ഗെയിലിന്റെ ആളുകളും ഒക്കെ അവരുടെ ഓഫീസുകൾ തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ച് പോയി എന്നുള്ളതും ഒരു സത്യാവസ്ഥയാണ്. അവിടെ നിന്ന് നമ്മളിപ്പോ ഗെയിൽ പദ്ധതി, ഈ പൈപ്പ് ലൈൻ ഒരു വലിയൊരു ഘട്ടം നമ്മൾ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഗുണം മറ്റ് പല സംസ്ഥാനങ്ങൾക്ക്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ആകെ കർണാടകത്തിനും തമിഴ്നാടിനും അടക്കം ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. അപ്പോ ഈ വരുന്ന സമയത്ത് ഈ തരത്തിൽ കേരളത്തിന് സ്വന്തം തനത് റവന്യൂ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ട് ഈ തുക കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു കടമെടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോകുന്ന സാഹചര്യത്തിൽ അതുപോലും അനുവദിക്കില്ല. അത് ഈ ആറായിരം കോടി രൂപയുടെ കടമെടുപ്പും ബഡ്ജറ്റിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കേരളത്തിന്റെ സ്വന്തം കടമായിട്ട് കണക്കിലെഴുതും എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി സ്വാഭാവികമായിട്ട് സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? ഇപ്പോ കേരളം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാഷണൽ ഹൈവേ പദ്ധതിയും അതുപോലെ വിഴിഞ്ഞം പദ്ധതിയൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണ തോതിലേക്ക് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് അത് പ്രവർത്തിക്കുമ്പോൾ, ഇപ്പൊ വിഴിഞ്ഞം ഡിസംബർ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ജനുവരിയിൽ അത് കമ്മീഷൻ ചെയ്യാണ്, പ്രധാനമന്ത്രിയുടെ ഡേറ്റിന് വേണ്ടി ഇരിക്കുകയാണ്. പക്ഷേ അതിന്റെ ട്രയൽ റൺ കഴിഞ്ഞു, വലിയ തോതിൽ അതിന്റെ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. ട്രയൽ റൺ സമയത്ത് തന്നെ വൻകിട മദർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള എഴുപത് ഷിപ്പുകൾ വന്നു. ഒന്നേ പോയിന്റ് നാല് എട്ട് ലക്ഷം ലക്ഷം ടി യു ചരക്ക് അവിടെ കൈകാര്യം ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു, നമുക്ക് ചിന്തിക്കുന്നതിന് അപ്പുറത്തുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ട്രയൽ റൺ സമയ സമയത്ത് പോലും ഇപ്പോ അമേരിക്കയിലെ ഏറ്റവും വലിയ ഷിപ്പ് ഷിപ്പിംഗ് കമ്പനിയായിട്ടുള്ള കമ്പനി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് വിഴിഞ്ഞത്തെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏത് ഷിപ്പും അവരുടെ വിഴിഞ്ഞത്ത് കൂടി കടന്നു പോകുമ്പോൾ വിഴിഞ്ഞത്തെ അടുപ്പിച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത് എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുന്നത്. അങ്ങനെ വരുമ്പോ ഇത് സംസ്ഥാനത്തിന്റെ ഒപ്പം തന്നെ കേന്ദ്രത്തിന്റെ വരുമാനം എത്രയോ കോടി രൂപ ഉയർത്തുന്നു. ഇതൊക്കെ ആലോചിക്കണ്ടേ? അപ്പൊ ഈ ഈ ബിസിനസ്, is of doing ബിസിനസ്സും അതുപോലെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും തുറമുഖത്തിന്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഉണ്ടാവുന്ന ഒരു റവന്യൂ ജനറേഷൻ ഇക്കോണമി ആകെ അത് ചലനാത്മകമാക്കുമ്പോൾ അത് കേരളത്തിന് മാത്രമല്ല ഗുണം കിട്ടുന്നത്.
ശരി
അങ്ങനെയാണ് ചിന്തിക്കുന്നത് പലരും. ആ കേരളത്തിന്റെ എന്തോ ഒരു കാര്യമാണ്. ഇപ്പോ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ അതൊക്കെ കിട്ടുമ്പോ ഇത് വാസ്തവത്തിലൊരു തുറമുഖം എന്ന് പറയുന്നത് ആരുടെയാണ്? കേരളത്തിന്റെ തുറമുഖം അല്ല അത്, ഇന്ത്യയുടെ തുറമുഖം, രാജ്യത്തിന്റെ തുറമുഖം.
രാജ്യത്തിൻ്റെ മദർ പോർട്ടാണ്.
നമ്മളിപ്പോ ഏതെങ്കിലും അമേരിക്കയിലോ മറ്റേതെങ്കിലും രാജ്യത്തെ ഒരു സംസ്ഥാനത്തായിരിക്കാം, ഒരു ഭാഗത്തായിരിക്കാം തുറമുഖം നിൽക്കുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് അമേരിക്കൻ തുറമുഖം എന്നാണ്, അമേരിക്കയുടെ തുറമുഖമാണ്, അല്ലാതെ ശ്രീലങ്കയുടെ തുറമുഖം എന്നാണ് പറയുന്നത്. അപ്പൊ അത് കേരളത്തിന്റെ തുറമുഖം എന്ന് പുറത്ത് ആരും പറയാൻ പോകുന്നില്ല, ഇന്ത്യയുടെ ഒരു തുറമുഖം എന്ന്. അപ്പൊ ആ രീതിയിൽ ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസന രംഗത്തുണ്ടാവുന്ന ഈ നേട്ടങ്ങളെ, ഈ നാഷണൽ ഹൈവേ ആയാലും ഈ ഗെയിൽ പൈപ്പ് ഗെയിൽ പൈപ്പ് ലൈനിന്റെ കാര്യം എടുക്കുക. ഗെയിൽ പൈപ്പ് ലൈൻ വാസ്തവത്തിൽ കൂടുതൽ പ്രയോജനം സിദ്ധിച്ചിരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങൾക്കാണ്. കർണാടകത്തിനും തമിഴ്നാടിനും ഒക്കെയാണ് കൂടുതൽ പ്രയോജനം സിദ്ധിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം പദ്ധതികൾ വരുന്ന സമയത്ത് അതിനെതിരെ അതിനെ വഴിമുടക്കിക്കൊണ്ട് ഇപ്പൊ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ എണ്ണൂറ്റി പത്ത് കോടി രൂപ നമുക്ക് അത് വായ്പയായിട്ടേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന കരാറുകൾക്ക് വിരുദ്ധമാണ്. അപ്പൊ ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ശരത്തെ, വരുന്ന പ്രശ്നം ഇതാണ്. അതായത് ഇത്തരത്തിൽ ഒരു എസ്റ്റിമേറ്റ് ചെയ്ത് പോകുന്ന ഒരു ബഡ്ജറ്റിനെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ധനകാര്യ നിലയെ, പൊതുധനകാര്യത്തെ താളം തെറ്റിക്കുന്ന സ്ഥിതിയാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനങ്ങൾ ഉണ്ടാവുന്ന മാറ്റം വരുന്നത്.
യെസ്,
അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് ഒരു മന്ത്രി അത്തരത്തിൽ ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താമെന്നും ഇത് ശ്ലാഘനീയമായ ഒരു കാര്യമാണെന്നും പറയുന്നത് അതേതോ ഒരു നമ്മളൊരു പുകഴ്ത്തലായിട്ടോ വലിയൊരു ബാഡ്ജ് കുത്തിയിട്ടൊരു മെഡൽ കുത്തിയൊന്നും നടക്കാൻ കാര്യമില്ല.
ഓക്കെ,
കാരണം എല്ലാവർക്കും അതറിയാം. പക്ഷെ അത് യാഥാർത്ഥ്യം സത്യസത്യമായിട്ടൊരു കേന്ദ്രമന്ത്രിക്ക് പറയേണ്ടി വന്നു എന്നുള്ളതാണ് അതിനകത്തെ പൊരുൾ എന്ന് പറയുന്നത്.
അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നു. അതെ, റൈറ്റ്. അത് അത് മനസ്സിലായി.
അതാണ് അതിനകത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അത് ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ സത്യം പറയേണ്ടി വന്നു.
അതായത് നിങ്ങൾ ദേശീയപാത വികസനത്തിന് വേണ്ടി ആറായിരത്തിന് ആറായിരത്തോളം കോടി രൂപ ചെലവഴിച്ചു എന്നത് അഡ്മിറ്റ് ചെയ്യാണ് ആ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി.
അതെ അതെ അതെ
അതിനുവേണ്ടി നിങ്ങൾ കണ്ടെത്തിയ അതെ നിങ്ങൾ കണ്ടെത്തിയ തുക എന്ന് പറയുന്നത് നിങ്ങളുടെ ബജറ്റിലുള്ള നിങ്ങളുടെ പൊതുഖജനാവിൻ്റെ കടബാധ്യതയിൽ പെടുന്നതല്ല. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ തന്നെ ആ നിലയിൽ അതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ കേരളത്തിൻ അതെ ഒരു കേന്ദ്രമന്ത്രി പറയാണ് കേരളം രാജ്യത്തിൻ്റെ ഭാഗമാണ്, ഇക്കാര്യങ്ങൾ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി സംസാരിക്കാം എന്ന് പറയുന്ന ഒരു ബന്ധപ്പെട്ട മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ആ ആ ഫാക്ട്സ്, അതിൻ്റെ വസ്തുത, അതിൻ്റെ കണ്ടൻറ്റിൻ്റെ ഗൗരവം എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതെ ആ സത്യം പറയേണ്ടി വന്നു.